ഇന്ന് May 15. 11 കൊല്ലം മുമ്പ് വളരെ മനസ്സിലൊരു ആഗ്രഹം കൊണ്ട് തുടങ്ങിയ ഒരു പേരായിരുന്നു Face Palette എന്ന് പറയുന്നത്. ഈ May 15 എന്ന് പറയുന്നത് എനിക്ക് വളരെ സ്പെഷ്യൽ ഒരു ദിവസമാണ്. കാരണം മേക്കപ്പ് ഇൻഡസ്ട്രിയോട് ഭയങ്കര ഇഷ്ടവും ഭയങ്കര പാഷനുള്ള ഞാൻ കേരളത്തിൽ വന്നിട്ട് ഇതെങ്ങനെയെങ്കിലും കറക്റ്റ് നോളേജ് കൊടുക്കണമെന്ന് ഭയങ്കര ദൃഢമായ ആഗ്രഹമായിരുന്നു എനിക്ക്. I was just so passionate about it. ഇതെങ്ങനെയെങ്കിലൊക്കെ ആൾക്കാരിലേക്ക് സ്പ്രെഡ് ചെയ്യണമെന്ന ആഗ്രഹത്തിൽ ഫേസ്ബുക്കിൽ ഞാൻ പേജിൽ കുറേ ആർട്ടിക്കിൾസ് എഴുതുമായിരുന്നു. ലുക്സ്, അതിന്റെ ബ്രേക്ക് ഡൗൺ. എനിക്കാണെങ്കിൽ മേക്കപ്പിന്റെ ഭയങ്കര കളക്ഷനും. കാരണം ഞാൻ എവിടെ പോയാലും മേക്കപ്പ് എക്സ്പ്ലോർ ചെയ്യും, വായിക്കും, പ്രാക്ടീസ് ചെയ്യും. ആർട്ട് ജന്മനാ ചെറുപ്പം തൊട്ടേ ഒരു ഇഷ്ടമായിരുന്നു. എന്റെ 6th subject സ്കൂളിലൊക്കെ ആർട്ടായിരുന്നു. അപ്പൊ അതിനോട് ചെറിയൊരു വശം ജന്മനാ ഈശ്വരൻ എനിക്ക് അനുഗ്രഹിച്ച് തന്നിട്ടുണ്ടായിരുന്നെങ്കിലും മേക്കപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല, ചെറുപ്പം തൊട്ടൊരു പാഷൻ, അതൊരു ഭയങ്കര ഇഷ്ടം. അത് വളർന്നപ്പോൾ ഞാൻ അതിങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നു, പഠിക്കുന്നു. നാട്ടിലേക്ക് തിരിച്ച് UK-യിൽ നിന്ന് തിരിച്ചു വന്നപ്പം ഇതെങ്ങനെയെങ്കിലും അത് ആൾക്കാരിലേക്ക് അത് പഠിപ്പിക്കണം, അത് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക്. അതാണ് ഫേസ്ബുക്കിൽ പേജ് തുടങ്ങിയതും. ആ പേജ് എങ്ങനെ തുടങ്ങണം എന്നറിയില്ല, അതിൻ്റെ പേര് എന്തിടണം എന്നറിയില്ല, അതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നറിയില്ല. അങ്ങനെ ഇരിക്കുമ്പം 11 കൊല്ലം മുമ്പ് May 15-ന് ഒരു സന്ധ്യാസമയത്ത് ഞാനിങ്ങനെ ബെഡിൽ, എൻ്റെ ബെഡ്റൂമിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ എനിക്ക് മേക്കപ്പിനോടുള്ള ഭയങ്കര ഇഷ്ടം, ആഗ്രഹങ്ങൾ, എനിക്ക് കണ്ണ് നിറയെ പ്രൊഡക്റ്റുകൾ കാണണം, അതാണ് എൻ്റെ ഇഷ്ടം. അതുകൊണ്ട് എൻ്റെ ബെഡ്റൂമിൽ ഞാൻ എൻ്റെ ടേബിളിൽ നിറച്ച് പാലറ്റുകളും ലിപ്സ്റ്റിക്കുകളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. കാരണം ആ റൂമിൽ കയറുമ്പോൾ എനിക്കിത് കാണുമ്പോൾ ഒരു ഭയങ്കര എന്താ പറയുക, പോസിറ്റീവ് എനർജിയും ഭയങ്കര ഒരു ആഗ്രഹം, ഇതൊക്കെ ഇട്ടങ്ങ് കളിക്കണം എന്നൊക്കെ ഉള്ളത്. അതെനിക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയില്ല, എൻ്റെ സോളിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഇത് വെച്ചിട്ട് എങ്ങനെ പേരിടണം എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കിടക്കുവാണ്. അപ്പൊ പെട്ടെന്ന് ചെരിഞ്ഞ് നോക്കിയപ്പം എൻ്റെ പാലറ്റുകളൊക്കെ ഇങ്ങനെ ഇരിക്കുക. സ്ലീക്ക് എന്ന ബ്രാൻഡിന്റെയും മാക്കിന്റെയും കുറെ പാലറ്റുകളാണ് എനിക്കുള്ളത്. ഇഷ്ടം പോലെ പാലറ്റുകൾ ഉണ്ടായിരുന്നു. അപ്പം ഈ പാലറ്റുകൾ നോക്കിയപ്പോ പാലറ്റ് എന്ന വാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ അതൊരു ഐ ഷാഡോ പാലറ്റ് അല്ലേ, കാരണം എൻ്റെ കയ്യിലുള്ളതെല്ലാം I പാലറ്റുകളാണ്, I ഷാഡോസിന്റെ. I palette എന്ന് പേരിട്ടാൽ ശരിയാവില്ലല്ലോ, മുഖം മുഴുവൻ വേണ്ടേ എന്ന് ആലോചിച്ചിട്ടാണ് ഓ മുഖം, Face Palette അങ്ങനെ പേരിട്ടത്. ആ നിമിഷം ഞാൻ ഫേസ്ബുക്കിൽ പോയി 6:37 ആ ഒരു ടൈമാണ് സന്ധ്യയ്ക്ക് ഞാൻ ആദ്യമായിട്ട് ഒരു പേജ് സ്റ്റാർട്ട് ചെയ്തു, the Face Palette by Lakshmi Menon. എൻ്റെ ഫ്രണ്ട്സൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. എന്നെ ഒരുപാട് വർഷങ്ങളായിട്ട് എൻ്റെ മേക്കപ്പ് എന്തൂസിയാസും ജേർണി അറിയുന്ന ഒരുപാട് പേരന്ന് നല്ല സപ്പോർട്ടായിരുന്നു. അവരെല്ലാവരും എൻ്റെ ആർട്ടിക്കിൾസും എൻ്റെ പേജും ഒക്കെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഒരുപാട് പേർക്ക് ഞാൻ ഒരു കൊല്ലത്തോളം ഫ്രീ കൺസൾട്ടേഷനും ടിപ്സും ട്രിക്സും അവർക്ക് ഇമെയിൽ വഴി, അവർക്ക് മെസ്സഞ്ചേഴ്സ് വഴി ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുമായിരുന്നു.
അതിന് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നു, ഒരു അക്കാഡമി ഇടുവോന്നോ അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. എൻ്റെ അഗാധമായ ആഗ്രഹം, എന്ത് നോളേജ് പകർന്നു കൊടുക്കുന്നോ അതിലൊരു ഡെപ്ത് ഉണ്ടായിരിക്കണം, ഓരോ ആൾക്കാർക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്യണം, അത് മനസ്സിലാക്കി പഠിച്ചു കൊടുക്കണം. അത് ആ നോളേജ് എത്രയാണ് എനിക്കുള്ളത് അത് പകർന്നു കൊടുക്കാൻ ഞാൻ ഓക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഒരു കൊല്ലത്തോളം ഫ്രീ ആയിട്ട് ഞാൻ കൺസൾട്ടേഷൻ ചെയ്തത്. അതിനുശേഷം ഓരോ ചെറിയ ചുവട് വെച്ച് വെച്ച് വെച്ചാണ് ഞാൻ പതുക്കെ അക്കാഡമി ഇട്ടതും അതും ചെറിയ തോതിൽ ഞാൻ തുടങ്ങി. അതിൽ നിന്ന് ഇന്നും അക്കാഡമി Face Palette ഇന്ന് എളംകുളത്ത് നമ്മുടെ കൊച്ചിയിൽ ഒരു സ്ഥാപനമുണ്ട്. ഒരുപാട് പേരെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ചുവട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബ്യൂട്ടി ഓൺട്രപ്രിനറാണ് ഞാൻ. ഒരു മേക്കപ്പ് എഡ്യൂക്കേറ്ററും കൂടിയാണ് ഞാൻ. ഇനിയും മുന്നോട്ട് പോകാൻ എനിക്ക് എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ടും സ്നേഹവും വേണം. ഒരുപാട് പേര് ജീവിതം മാറ്റിയൊരു സ്ഥലമാണ് Face Palette. എനിക്ക് പറയുമ്പം ഞാൻ കുറച്ച് ഇമോഷണൽ ആവും, കാരണം എനിക്ക് അത്രയും എൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ഈ ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനം ഒരുപാട് സ്ത്രീകൾക്ക് ലൈഫ് മാറ്റിയൊരു സ്ഥാപനമാണ്. അതിൽ ഒരുപാട് സന്തോഷം, ഈശ്വരനോട് നന്ദിയും എൻ്റെ ഫാമിലിയോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. So thank you so much. ഒരുപാട് പേരുടെ ലൈഫ് ഇനിയും മാറ്റാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. So May 15th we will celebrate May 15th as Face Palette Day always. Thank you. <laughs>